ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ അത് ചിലപ്പോൾ ഷുഗറിൻ്റെ തുടക്കമായേക്കാം. ഷുഗർ നമുക്ക് എങ്ങനെ മരുന്നില്ലാതെ മാറ്റാൻ കഴിയും, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അതേപോലെ ഷുഗർ പേഷ്യൻസിന് ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് എന്ത് മധുരം വേറെ കഴിക്കാം എന്നുള്ളതും ഒക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Cure Center, Kollam. നമ്മൾ ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ഷുഗർ വാല്യൂ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് നോർമലായിട്ട് കണ്ടേക്കാം. പക്ഷെ നമുക്ക് ഷുഗർ ഉണ്ടോ അല്ലെങ്കിൽ ഷുഗറിലേക്ക് പോകാൻ പോവുകയാണോ, പ്രീ ഡയബറ്റിക് ആണോ അതോ ഡയബറ്റിക് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്ക് H B A one C എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ലാസ്റ്റ് മൂന്ന് മാസത്തെ ഒരു ആവറേജ് വാല്യൂ, നമ്മുടെ ബ്ലഡിൽ എത്രത്തോളം ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു വാല്യൂ എടുക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും. നമുക്ക് ചില ലക്ഷണങ്ങളായിരിക്കും നമുക്ക് പ്രീ ഡയബറ്റിക്കിലേക്ക് പോ അതായത് ഡയബറ്റിക്കിലേക്ക് പോകുന്നതിന് മുന്നേയുള്ള സ്റ്റേജാണ് പ്രീ ഡയബറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും നമുക്ക് ആദ്യം ഉണ്ടാവുന്നതെന്ന് നോക്കാം. അമിതമായിട്ടുള്ള ദാഹം ഉണ്ടാകാറുണ്ട്, അതേപോലെ അമിതമായിട്ട് വിശപ്പും അതേപോലെ നാവെല്ലാം വരണ്ട് വരുന്ന ഒരവസ്ഥയും, പിന്നെ എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കരിയാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരിക്കും ആദ്യത്തെ ലക്ഷണങ്ങളായിട്ട് അനുഭവപ്പെടുന്നത്. ഇത് കൂടാതെ ശരീരത്തിൽ ബോഡി വീക്ക്നെസ് ഉണ്ടാകാം, അതേപോലെ കൈയും കാലും ഒക്കെ തരിച്ച് വരുന്നൊരു അവസ്ഥ കണ്ടേക്കാം. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കൂടുതലും യൂറിൻ പാസ് ചെയ്യുന്ന ഒരവസ്ഥ, നമ്മുടെ ബ്ലഡിൽ ഷുഗർ കണ്ടൻറ്റ് അധികമായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെൻസേഷൻ വരാം. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ബാത്റൂമിൽ പോകുന്നൊരു സിറ്റുവേഷൻ, ഇതും ഷുഗറിൻ്റെ പ്രീ ഡയബറ്റിക് സ്റ്റേജിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ മധുരം, മധുരത്തോടൊരു ക്രേവിങ്സ് വരുന്നത്, മധുരം പിന്നെ പിന്നെ കഴിക്കാൻ തോന്നുന്നൊരു അവസ്ഥ, അതേപോലെ ട്രൈ ചെയ്യാതെ തന്നെ വെയിറ്റ് ലോസ് ആവുക, പിന്നെ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ഉണ്ടാവുക, പിന്നെ കാഴ്ച മങ്ങലുണ്ടാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു ലക്ഷണങ്ങളാണ് പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ നിന്ന് ഡയബറ്റിക്കിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആറ് മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ഷുഗർ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് prevention is better than cure എന്ന് പറയുന്നതിനേക്കാളും അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ശരിക്കും അത് ക്യൂറിലേക്ക്, അതായത് അസുഖം വന്നിട്ട് ക്യൂർ ചെയ്യാൻ നിൽക്കാതെ നമ്മളതിനെ കയ്യോടെ അറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ അവിടെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ പറഞ്ഞായിരുന്നു H B A one C എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് വാല്യൂവിൽ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ആറാണ് നമുക്ക് എപ്പോഴും നോർമലായിട്ട് നിൽക്കുന്നത്. അഞ്ച് പോയിൻറ്റ് ഏഴ് തൊട്ട് ആറ് വരെ നമുക്ക് പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ് വരുന്നത്. ആറ് തൊട്ടുള്ള മേലേക്കുള്ള പെർസെൻറ്റേജ് വന്നിട്ട് ഡയബറ്റിക് സ്റ്റേജിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞായിരുന്നു പോളിയൂറിയ എന്ന് പറയുന്ന സിംറ്റം. ഇതിനകത്ത് എന്ന് പറയുമ്പോൾ ബ്ലഡിനകത്ത് അധികമായിട്ടുള്ള ഗ്ലൂക്കോസ് അടിഞ്ഞു കൂടുമ്പോൾ അത് കിഡ്നിക്ക് ഓവർലോഡ് കൂടുകയും അപ്പോൾ അത് പുറന്തള്ളാനുള്ള ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഇടയ്ക്കിടയ്ക്ക് യൂറിനേഷൻ പാസ് ചെയ്യണമെന്നുള്ള ഒരു തോന്നൽ. അത് പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിലാണ് വരുന്നത്. അപ്പോൾ ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഇങ്ങനെയൊക്കെ വന്ന് നിന്നിട്ടും ആരും ശ്രദ്ധിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഡയബറ്റിക് സ്റ്റേജിലേക്ക് ആറ് മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ എത്തിപ്പെടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പിന്നെ മറ്റ് പല രോഗങ്ങളിലേക്കും മറ്റ് പല ജീവിതശൈലി രോഗങ്ങളിലേക്കും വഴിതിരിക്കും. അതേപോലെ നെർവ്സിനെല്ലാം ഇത് അഫക്റ്റ് ചെയ്ത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്നും അതേപോലെ കിഡ്നിനെ ബാധിച്ച് ഡയബറ്റിക് നെഫ്രോപ്പതി എന്നും കണ്ണുകളെയൊക്കെ ബാധിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള കണ്ടീഷനുകളിലേക്ക് ഇത് വഴിതിരിച്ച് വിടുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ഓരോ വീടുകൾ എടുത്തു കഴിഞ്ഞാലും അവിടെ ഒന്നോ രണ്ടോ ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളത് ഇപ്പോൾ ഒരു നിർബന്ധം പോലെയാണ്. കാരണം ഡയബറ്റിക് പേഷ്യൻസ് ഇപ്പോൾ ഇല്ലാത്ത വീടുകൾ ചുരുക്കമാണ്. അപ്പം അതിനകത്ത് ഇപ്പോൾ ആയിരം പേരെ എടുത്താൽ തന്നെ അതിനകത്തൊരു നൂറ് പേര് മാത്രമായിരിക്കും ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടും കൺട്രോൾ ചെയ്ത് പോകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ബാക്കിയൊക്കെ ബാക്കിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒന്നെങ്കിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ദം മൂലം സമയം കിട്ടാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ തന്നെ വിട്ടിട്ട് മരുന്നെടുത്താൽ മതിയല്ലോ എന്നുള്ളൊരു തോട്ടിൽ നിൽക്കുന്നവരായിരിക്കും. അപ്പം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നി ഡാമേജും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഈ ഡയബറ്റിക് കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടാണ് ശരിക്കും കിഡ്നി ഡാമേജ് അല്ലെങ്കിൽ മറ്റുള്ള ഓർഗൻ ഡാമേജൊക്കെ വരുന്നത്. കാരണം മെഡിസിൻ എടുത്തുകൊണ്ടാണെന്നുള്ള പേരും ലാസ്റ്റ് വരും. ആക്ച്വലി മെഡിസിൻ എടുത്തുകൊണ്ട് ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റ് പല ബുദ്ധിമുട്ടുകളിലേക്ക് മാറുന്നത്. അപ്പം മെഡിസിൻ എടുത്ത് അതോടൊപ്പം തന്നെ കൺട്രോൾ ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾക്ക് ഡയബറ്റിക് ഒരു ഒരുമാതിരി കുറയ്ക്കാനും കഴിയും. അതേപോലെ മെഡിസിൻ എടുക്കാതെ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് പേർക്ക് റിസൾട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതും ഭക്ഷണത്തിൽ കൂടെയും പിന്നെ അതേപോലെ ജീവിതശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും കുറച്ച് ട്രീറ്റ്മെൻറ്റ്സും അതേപോലെ എക്സസൈസും യോഗയൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ ജീവിതശൈലി മാറ്റങ്ങളിലൂടെ തന്നെ ഈ ജീവിതശൈലി രോഗമായിട്ടുള്ള പ്രമേഹം തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഷുഗർ മുന്നൂറാണെങ്കിലും നാനൂറാണെങ്കിലും നമുക്കത് റിവേഴ്സ് ചെയ്ത് തിരിച്ച് കൊണ്ടുവരാനായിട്ടായാലും കഴിയും. ഇപ്പോൾ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് പതിയെ കൊണ്ട് കുറച്ച് അത് ഇല്ലാതാക്കാനായാലും നമുക്ക് കഴിയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മെത്തേഡുണ്ട്. കുറച്ച് ഡയറ്റിനകത്ത് ശ്രദ്ധിക്കണം. അതായത് സിമ്പിളായിട്ടുള്ള കാർബ്സൊക്കെ കട്ട് ചെയ്ത് കോംപ്ലെക്സ് കാർബിലേക്ക് സ്വിച്ച് ചെയ്യുക. അതായത് സിമ്പിൾ കാർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷുഗറിലേക്ക് ബ്ലഡിലേക്ക് ഷുഗർ ഇറങ്ങുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് ഗ്ലൈസീമിക് ഇൻഡെക്സും ഗ്ലൈസീമിക് ലോഡെന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലഡിൽ ഷുഗർ സ്പൈക്ക് ആകുന്ന ഭക്ഷണങ്ങളാണ്. ഗ്ലൈസീമിക് ലോഡ് എത്രത്തോളം സ്പീഡിൽ ആകുന്നുണ്ട് എന്നുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മളെപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. പിന്നെ അധികം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. സാലഡ്സൊക്കെ അധികമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. എപ്പോഴും ഒരു കുക്ക്ഡ് മീൽ എടുക്കുമ്പോൾ അതിന് മുന്നേ ഒരു ഹാഫ് ബൗൾ സാല സലാഡ് കഴിക്കാൻ നോക്കുക. അതിനകത്ത് കുക്കുംബർ, ക്യാരറ്റ്, കുറച്ച് ഗ്രീൻസ് ആഡ് ചെയ്യുക. ലീഫി വെജിറ്റബിൾസ് പോലത്തെ കുറച്ച് അങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഗ്രീൻസൊക്കെ ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഫൈബർ എന്ന് പറയുന്നത് നമ്മുടെ ഗട്ട് ഗട്ട് ഹെൽത്തിനും ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതേപോലെ ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, അത് കൊളസ്ട്രോളിനും ഹൈപ്പർ ടെൻഷനും ഒക്കെ ഹെൽപ്പ് ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കെന്താ പച്ചക്കറികൾ, ഇലക്കറികൾ, പിന്നെ അതേപോലെ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് തന്നെ കഴിക്കുക. അത് ജ്യൂസാക്കി കുടിക്കാതെ അത് ഹോളായിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. അതിനകത്തുള്ള ഫൈബർ കണ്ടൻറ്റ് ഇല്ലെങ്കിൽ നഷ്ടമായി പോകും. അതുകൊണ്ട് കുക്കുംബർ ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ് അങ്ങനെയുള്ള വെജിറ്റബിൾ ജ്യൂസസൊക്കെ ഓപ്റ്റ് ചെയ്തുകൊണ്ട് ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴെപ്പോഴും അത് ഹോളായിട്ട് കഴിക്കാൻ നോക്കുക. അത് ഈവനിങ്ങിൽ കഴിക്കാതിരിക്കുക. അതേപോലെ നമ്മുടെ ഡയബറ്റിക് പേഷ്യൻസിന് ഡയബറ്റിക് ലൂസ് ആകുമ്പോഴത്തേക്ക്, അതായത് റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മസിൽ വേസ്റ്റിംഗ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാവാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനെ നമ്മൾ പ്രോട്ടീനൊക്കെ കൊടുത്ത് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് നമ്മുടെ പയർവർഗ്ഗങ്ങളും അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ മസിൽ വേസ്റ്റിംഗ് എന്ന കണ്ടീഷൻ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ് ഡയബറ്റിക് റിവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ എപ്പോഴും തവണകളായി കഴിക്കാൻ നോക്കുക. ഒരേ ഇതിൽ കഴിക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു നേരം കഴിക്കുന്നത് രണ്ട് നേരമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരുവിധമുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതേപോലെ പോർഷൻ കൺട്രോൾ എന്ന് പറയുന്ന കാര്യം കൂടെ ഫോളോ ചെയ്യുക. പോർഷൻ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളത് പ്ലേറ്റ് നാലായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് അതിനകത്ത് കാർബ്സും അത്യാവശ്യം പ്രോട്ടീനും ഫാറ്റും ഫൈബറും അടങ്ങിയ ഒരു പ്ലേറ്റ് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഓപ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഈവനിങ് ആകുമ്പോൾ നമ്മൾ സാധാരണ ടീ മാറ്റിയതിന് ശേഷം മറ്റുള്ള ഗ്രീൻ ടീയിലേക്കോ അല്ലെങ്കിൽ ഒരു ഹെർബൽ ടീയിലേക്കോ അല്ലെങ്കിൽ ജ്യൂസോ അല്ലെങ്കിൽ ഹോൾ ഫ്രൂട്ടോ ഒക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഈവനിങ് സ്നാക്സായിട്ടും ആ ഒരു ടൈമിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈവനിങ് ടൈമിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ കഴിക്കാൻ നോക്കുക. ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. ലൈക്ക് ഈവനിങ് ടൈമിൽ നമ്മളധികം ഹാർഡായിട്ടുള്ളത് അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. കാരണം ആ ഒരു ടൈമിലേക്ക് ഡൈജഷൻ പോകുമ്പോഴത്തേക്ക് ബ്ലഡിലേക്ക് ഷുഗർ സ്പൈക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എപ്പോഴും നമ്മളൊരു സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അതും അല്ലെങ്കിൽ ഒരു ആറര ഏഴ് മണിക്കകത്ത് തന്നെ നമ്മുടെ ഡിന്നർ ഫിനിഷ് ചെയ്യാൻ നോക്കുക. ഇനിയൊരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ടാകാനായിട്ട് മെയിനായിട്ട് വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. എന്താണ് ശരിക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഭക്ഷണം ഉള്ളിലേക്ക് കഴിച്ചാലും നമ്മുടെ ബ്ലഡിൽ നിന്ന് പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ സെക്രീറ്റ് ചെയ്ത് അതിനെ അതിൻ്റെ ഗ്ലൂക്കോസിനെ ഓരോ സെൽസിനകത്തും കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ നമ്മളെപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെയും അഗെയിൻ സെക്രീറ്റ് ചെയ്യും, ഇൻസുലിൻ പാൻക്രിയാസ് സെക്രീറ്റ് ചെയ്യുന്നു.
ഇത് ഇൻസുലിൻ വന്നിട്ട് ഗ്ലൂക്കോസിനെ സെൽസിലേക്ക് എടുക്കുന്നു. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ലാസ്റ്റ് പാൻക്രിയാസ് എക്സോസ്റ്റ് ആവും, അതായത് അത് തളരും. അപ്പോൾ ആ ഒരു ടൈമാണ് ശരിക്കും പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇൻസുലിൻ ആണ് ഓരോ സെല്ലിൻ്റെയും കീ. ഓരോ സെല്ലിൻ്റെ അടുത്തും വന്നിട്ട് ഇൻസുലിൻ ആണ് ഗ്ലൂക്കോസിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ആരുടെ സെൽ ഓരോ സെൽസിനും കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കണ്ടിന്യൂസ് ആയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ സെൽസ് വന്നിട്ട് റെസ്പോണ്ട് ആകാണ്ട് ബ്ലഡിൽ തന്നെ ഈ പറയുന്ന ഗ്ലൂക്കോസ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ കുറേ നാൾ മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോഴാണ് ആ ഒരു പേഷ്യൻറ്റ് ഡയബറ്റിക് സ്റ്റേജിലേക്ക് എത്തിപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഷുഗർ പേഷ്യൻസ് എങ്ങനെയാണ് ഭക്ഷണങ്ങളൊക്കെ മാനേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ എങ്ങനെയാണ് ഭക്ഷണങ്ങൾ മാനേജ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ നമുക്ക് എക്സർസൈസിൻ്റെ രൂപത്തിൽ വരിക വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ടൈം ഇല്ലാത്തവരാണെങ്കിൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് പോലത്തെ വർക്കൗട്ട്സ് ചെയ്യാവുന്നതാണ്. അതായത് ഒരു മുപ്പത് മിനിറ്റ് സ്പീഡിൽ ഓടുകയാണെങ്കിൽ മുപ്പത് സെക്കൻഡ് നടക്കുക, അങ്ങനത്തെ രീതിയിലുള്ള എക്സസൈസ് നമുക്കിപ്പോൾ ചെയ്യാവുന്നതാണ്. ഫാസ്റ്റായിട്ടുള്ള ജോഗിങ് അല്ലെങ്കിൽ റോപ്പ്, ജമ്പിങ് റോപ്പ് അതൊക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല കാലറീസ് ബേൺ ആവും. പിന്നെ മസിൽ വീക്കാവും. മസിൽ വീക്കാവുന്ന സമയത്ത് ഈ മസിൽ ഡയറക്റ്റ് ബ്ലഡിൽ നിന്ന് തന്നെ ഗ്ലൂക്കോസിനെ വലിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോളിൽ നിൽക്കുന്നതായിരിക്കും. അല്ലാതുള്ള യോഗാസനാസും എക്സസൈസും സൂംബ ഒക്കെ നമുക്ക് ഡെയിലി ഡെയിലി മാറി മാറി ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് എക്സർസൈസ് പാർട്ടിൽ അല്ലെങ്കിൽ വരുന്നത്. ഇപ്പോൾ ഒരു forty five minutes daily workout ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. നമുക്കത് ഷുഗറിനെ കൺട്രോളിൽ നിർത്താനും കഴിയും. നമുക്കതിനെ പ്രീ ഡയബറ്റിക് ആണെങ്കിൽ ഉറപ്പായിട്ടും നോർമൽ സ്റ്റേജിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നു ഷുഗർ ഒരുപാട് ഇപ്പോൾ ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണെങ്കിലും ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലും നമ്മൾ പറഞ്ഞു മധുരം കാണുമ്പോൾ എല്ലാവർക്കും ഒരു ക്രേവിങ് ആണ് അത് കഴിക്കണം എന്നുള്ളത്. അപ്പം ശരിക്കും അങ്ങനെ ഉള്ളവർക്ക് നമുക്കിത് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ ഒരു പെട്ടെന്ന് കയറി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആയിരിക്കും പല ആളുകളും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് എന്ത് കൊടുക്കാം, മധുര തുളസി എന്നും ഇതറിയപ്പെടും, അതേപോലെ പഞ്ചാര കൊല്ലി എന്നും അറിയപ്പെടും. സാധാരണ ഇത് സ്റ്റീവിയ എന്നാണ് പറയുന്നത്. സൗത്ത് അമേരിക്കൻസ് കൂടുതലും ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മധുരത്തിന് സെപ്പറേറ്റ് ഇത് അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് സ്റ്റീവിയ എന്ന ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് കാലറീസ് എല്ലാം കുറവാണ്, കാർബോഹൈഡ്രേറ്റ്സോ ഫാറ്റോ അല്ലെങ്കിൽ പ്രോട്ടീനോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമുക്കിത് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഡെയിലി ബേസിസിൽ ഒരു നാല് എം ജി പെർ കെ ജിയിൽ ഉപയോഗിക്കാമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ചിലപ്പോൾ ബി പിയുടെ ഇഷ്യൂ അല്ലെങ്കിൽ ഷുഗർ പെട്ടെന്ന് ഡൗൺ ആക്കാനോ ഗ്യാസ്ട്രിക് ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റ് പല ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കിഡ്നിയിലൂടെ പല ലവണങ്ങളും പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഷുഗറിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ഓപ്ഷനാണ് സ്റ്റീവിയ അല്ലെങ്കിൽ മധുര തുളസി എന്നറിയപ്പെടുന്ന പഞ്ചാരക്കൊല്ലി എന്നും ഇതറിയപ്പെടാറുണ്ട്. എപ്പോഴും ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ സ്വയമേ നമുക്ക് ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യാം. പിന്നെ കുറച്ചുകൂടെയൊക്കെ നന്നായിട്ടൊരു എഫക്റ്റ് വേണം, പെട്ടെന്ന് അതൊന്ന് നമുക്കത് ഒരുപാട് കൂട കൂടാതെ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് വരുത്തണം എന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതിൻ്റേതായ രീതികളിലുള്ള ഡയറ്റ് ചാർട്ടും എക്സർസൈസും ഒക്കെ വാങ്ങി. അതെ, അപ്പോൾ ഒരു എല്ലാ പേഷ്യൻറ്റിനും ഒരേപോലത്തെ ഡയറ്റ് ഒരിക്കലും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് കസ്റ്റമൈസ് ചെയ്തുള്ള ഡയറ്റും ഒക്കെ വാങ്ങിയിട്ട് അത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.